പ്രിയപ്പെട്ടവരെ, കോട്ടയം ജില്ലയിൽ ചരിത്രപ്രസിദ്ധമായ കടനാട് പള്ളി തിരുനാളിനോടനുബന്ധിച്ച് കടനാട് ചെക്ക് ഡാമിൽ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത് വരെ നടക്കുന്ന കുട്ടവഞ്ചി ജലോത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള വീഡിയോ ആണിത്.
പെഡൽ ബോട്ടിംഗ്, വള്ള സവാരി, കുട്ടവഞ്ചി സവാരി നടത്താം ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കടനാട് ചെക്ക് ഡാമിന്റെ ഓളപ്പരപ്പിലൂടെ കുട്ടവഞ്ചി തുഴഞ്ഞ് പെഡൽ ബോട്ട് ചവിട്ടി വള്ള സവാരിയും കയാക്കിങ്ങും നടത്തി സംതൃപ്തരാകുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കടനാട് പള്ളി സെബ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ചരിത്രമുറങ്ങുന്ന കടനാട്ടിൽ ജലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ജാതിമത രാഷ്ട്രീയ ചിന്തകളില്ലാതെ തന്നെ നല്ലൊരു കൂട്ടായ്മയുടെ കൂട്ടായ്മയുടെ പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെയൊരു സംരംഭത്തിന് നമുക്ക് ജലോത്സവത്തിന് തുടക്കം കുറിക്കുവാനായിട്ട് സാധിച്ചത്. പൂതക്കുഴി കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമാണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് മുൻകൈ എടുത്തിരിക്കുന്നത്. സൗന്ദര്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന നല്ലൊരു ചെക്ക് ഡാമും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും എല്ലാം നല്ലൊരു ടൂറിസത്തിന്റെ മാപ്പിൽ, നമ്മുടെ സർക്കാരിന്റെ ടൂറിസം മാപ്പിൽ നമ്മൾ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ചേർത്തിണക്കിക്കൊണ്ട് ഈ വർഷം തുടക്കം കുറിക്കുന്നു. വരും കാലങ്ങളിൽ ഒത്തിരി വിനോദസഞ്ചാരികളെ കടനാട്ടിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ നടത്തുവാനായിട്ടാണ് നമ്മുടെ കടനാടെന്ന് പറയുന്ന ഗ്രാമം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കടനാട് ചെക്ക് ഡാമിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ജലോത്സവ മഹോത്സവത്തിലേക്ക് ഇന്നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു, അതിപ്പോൾ സഫലമായിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വ്യക്തികളും എല്ലാ ആൾക്കാരും വന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ചരിത്രപ്രസിദ്ധമായ കടനാട് പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് കടനാട് കൈതയ്ക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കടനാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വലിയൊരു ജലമേള, ഒരു ജലോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ നാടിന് വലിയൊരു കൂട്ടായ്മയ്ക്ക് ഈ സംരംഭം കൊണ്ട് നേടാനായി എന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്.
ഇവിടെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്ക് എന്തെല്ലാം ആ, സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്?
മൂന്ന് കുട്ടവഞ്ചി, രണ്ട് ഫെഡൽ ബോട്ട്, രണ്ട് കയാക്കി, രണ്ട് വലിയ വള്ളങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മൾ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ. സുരക്ഷാ സംവിധാനം എന്ന് പറയുമ്പോൾ ജാക്കറ്റ് ഇറക്കാതെ ഒരാളിനെ വണ്ടിയെ നമ്മൾ യാത്ര ചെയ്യാൻ അനുവദിക്കുകയില്ല. അപ്പോൾ തന്നെ സ്കൂബ ടീം, എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചാൽ അപ്പോൾ തന്നെ എടുക്കാനുള്ള, അതിനോടനുബന്ധിച്ച് മെഡിക്കൽ ടീം, പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ മദ്യപിച്ചിട്ട് നമ്മൾ വാഹനത്തെ കയറ്റുകയില്ല, അതിന് മുന്നറിയിപ്പ് നമ്മൾ എഴുതി വെക്കുന്നതായിരിക്കും തുടങ്ങി. അപ്പോൾ ഡോക്ടർ, വിദഗ്ധ സംഘം ഡോക്ടർമാർ, അതേപോലെ ഡി ടി പി സിയുടെ സെക്രട്ടറിയായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഞാനും ബിനും ജോണിച്ചേട്ടനും ടോമിയെ കൂടെ അവിടെ പോയി കണ്ടു. അവരുടെ പൂർണ്ണ പിന്തുണ അവർ ഉൾപ്പെടെ ഇവിടെ വരികയും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉപദേശങ്ങൾ തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് പരിചയ പരിചയസമ്പന്നരായ ആളുകളുടെ വിദഗ്ധ ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ട്. ഇനി എല്ലാ ദിവസങ്ങളിലും അവരുടെ പോലീസ് വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ എത്തുമെന്നും അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കർശനമായ ചിട്ടകൾ പാലിച്ചുകൊണ്ട് യാതൊരു തരത്തിലും മറ്റ് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു മുന്നൊരുക്കം നടത്തിയതിന് ശേഷമാണ് ഇതിൻ്റെ തുടക്കം.
നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിയോട് ചേർന്നാണല്ലോ ഈ ചെക്ക് ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയല്ലേ ഈ പ്രോഗ്രാം നടത്തുന്നത്?
അതെ,
അപ്പോൾ ഇതിനുള്ള ഈ പരിപാടിക്കുള്ള ആശയം ആ, ജോണിയാണ് ആ, തുടങ്ങി വെച്ചത്. അപ്പം ജോണിക്ക് ഇങ്ങനെ ഒരു ആശയം കിട്ടാൻ എന്താ കാരണം?
ഞാനൊരു ദിവസം പത്രം വായിച്ചപ്പോൾ വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വാഴൂർ ചെക്ക് ഡാമിൽ ഈ ജലോത്സവം, നക്ഷത്ര മഹോ ജലോത്സവം എന്ന ഒരു പേരിൽ ഒരു ജലോത്സവം അവിടെ നടത്തുന്നുണ്ടായിരുന്നു. അത് കാണുന്നതിനായി ഞാനും കുടിവെള്ള പദ്ധതി സൊസൈറ്റി പ്രസിഡന്റ് ശ്രീ ടോമി ഹരിപ്പറമ്പിലും പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതിൻ്റെ കൺവീനറും ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിവിടെ വരികയും സിബി അഴകമ്പറമ്പിൽ, ബിനു വള്ളാമ്പുരയിടം, റോക്കി പറ്റപ്പിലാക്കൽ, ജെയ്വിൻ തച്ചാമ്പുറം, ജോയൽ കണ്ണഞ്ചിറ, ജോസുകുട്ടി മുല്ലപ്പള്ളിൽ എന്നിവരുമായി ഈ വക കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എല്ലാ ആളുകൾക്കും അത് വളരെ താല്പര്യപ്പെടുകയും ഇവരുടെ എല്ലാവരുടെയും വളരെ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നാട്ടുകാരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മുഖ്യമായൊരു ഘടകം. അപ്പം എല്ലാ ഈ ജലോത്സവം വൻ വിജയമാക്കുവാൻ ഈ നാട്ടിലെ എല്ലാവരെയും ഹാർദവമായിട്ട് ഈ കടനാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്നും നമുക്ക് ഇത് നമ്മുടെ ഈ ചെക്ക് ഡാമിൽ ഈ കുട്ടവഞ്ചി സവാരി പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്ഥിരമായിട്ട് നടത്താനുള്ള സംവിധാനം ഒരുക്കാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമായ കടനാട് ചെക്ക് ഡാമിൽ കുട്ടവഞ്ചി ജലമഹോത്സവം നടത്താൻ പഞ്ചായത്തിൻ്റെയും കുടിവെള്ള പദ്ധതിയുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ കുട്ടവഞ്ചി മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എല്ലാ ആൾക്കാരും വന്ന് ഈ ജലോത്സവത്തെ വൻ വിജയമാക്കി തീർക്കണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുകയും ചെയ്യുന്നു.
ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ കടനാട് ചെക്ക് ഡാമിൽ നടക്കുകയാണ്. ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കടനാട് പള്ളി തിരുനാളിനോട് അനുബന്ധിച്ച് കൈതക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതിയുടെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടനാട് യൂണിറ്റ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കടനാട് ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപതാം തീയതി വരെ കടനാട് ചെക്ക് ഡാമിൽ നടക്കുകയാണ്.
ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നടക്കുന്ന കടനാട് ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കയാക്കിംഗ്, പെഡൽ ബോട്ടിംഗ്, വള്ള സവാരി, കുട്ടവഞ്ചി സവാരി നടത്താം ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കടനാട് ചെക്ക് ഡാമിന്റെ ഓളപ്പരപ്പിലൂടെ കുട്ടവഞ്ചി തുഴഞ്ഞ് പെഡൽ ബോട്ട് ചവിട്ടി വള്ള സവാരിയും കയാക്കിങ്ങും നടത്തി സംതൃപ്തരാകുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കടനാട് സെന്റ് അഗസ്റ്റിൻ ഫൊറോന ചർച്ചിലെ ഭക്തിയാനന്ദപുരം എല്ലാ വർഷവും നടത്തിവരുന്ന തിരുനാളിനോടനുബന്ധിച്ച് വളരെ നല്ലൊരു മേള കടനാടിനെ അലങ്കാരികമായി നടത്തുവാൻ അവിടുത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടനാട് യൂണിറ്റും പൂതക്കുഴി കുടിവെള്ള പദ്ധതിയും സംയുക്തമായി അതിനോടൊപ്പം മറ്റ് സംഘടനകളും അവിടുത്തെ അംഗങ്ങളും എല്ലാവരും സംയുക്തമായി ഒരു ജലോത്സവം പരിപാടി അവിടെ നടക്കുകയാണ്. കുട്ടവഞ്ചി മഹോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ കുട്ടനാട്ടിലുമൊക്കെ നടക്കാൻ പോകുന്ന ആ ജലോത്സവത്തിന്റെ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന ഒരു സംഭവമായി കടനാട് മാറും. ഏതാനും ദിവസങ്ങൾക്കകം കടനാട്ടിൽ വളരെയധികം ആഘോഷങ്ങളും തിരുനാളും നടക്കുന്ന സമയത്ത് കടനാട് പ്രദേശത്തിലുള്ള ഉള്ളവർക്കും ഈ പ്രദേശത്തുള്ളവർക്കും അവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്കും ആ കുട്ടവഞ്ചി മഹോത്സവത്തിലും ജലോത്സവത്തിലും പങ്കെടുത്ത് നല്ല ഒരു ആനന്ദ നിർവൃതി അടയുവാനുള്ള ഒരു സാഹചര്യം ഈ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. ഈ സംഘാടക സമിതിക്ക് എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നതിനോടൊപ്പം ഈ കുട്ടവഞ്ചി മഹോത്സവം വളരെ നല്ല രീതിയിൽ വളരെ വിജയകരമായി നടത്തുവാൻ ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് സെബസ്ത്യാനോസ് പുണ്യാളന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും കേരള വ്യാപാരി വ്യവസായി കൊല്ലപ്പള്ളി യൂണിറ്റിന്റെ മുഴുവൻ അംഗങ്ങളുടെ പേരിലും ഇവിടുത്തെ വ്യാപാരികൾ ഓരോരുത്തരുടെ പേരിലും ഈ പരിപാടി വളരെ മംഗളകരമായി നടക്കുവാനുള്ള എല്ലാവിധ അനുമോദനങ്ങളും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കൊല്ലപ്പള്ളി യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഷാജി അരീക്കൽ രണ്ടു വാക്ക് സംസാരിക്കും.
നല്ലവരായ സ്നേഹിതരെ, വ്യാപാരി സുഹൃത്തുക്കളെ, എല്ലാ വർഷവും കടനാട് പെരുന്നാൾ നടക്കുകയാണ്. ഈ വർഷം പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന രീതിയിൽ ഈ കൊട്ടവഞ്ചി അല്ലെങ്കിൽ ഒരു ആഘോഷം സംഘടിപ്പിച്ച അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളോടും എല്ലാ പ്രതിനിധികളോടും പ്രത്യേകമായി ഞാനൊരു നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇതുപോലെ നമ്മുടെ കൊല്ലപ്പള്ളി വ്യാപാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിശാലമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പെരുന്നാൾ നടക്കുന്നതിനോടൊപ്പം എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി എന്ന നിലയിൽ ഞങ്ങൾ നേരുന്നു. വ്യാപാരി വ്യവസായിയുടെ എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും ഇതിനർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മുടെ കാനറ ബാങ്കിന്റെ അഞ്ചു മാഡം നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ കൊല്ലപ്പള്ളി ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ പുതുതായിട്ട് എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളോടാണ് ഞങ്ങൾ ആദ്യം സഹായം അഭ്യർത്ഥിച്ചത്. ഓരോരുത്തരെ കാണുകയും എല്ലാം ചെയ്തു. ഏറ്റവും വലിയ സഹായം നിങ്ങളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോഴും പലരും വന്ന് അക്കൗണ്ട് ഓപ്പൺ ആക്കുകയും നിങ്ങൾ പറഞ്ഞുള്ള അറിവിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ ഞങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ പറയുക തന്നെ ചെയ്തു, ഇത്രയും വലിയൊരു സപ്പോർട്ട് നമുക്ക് ഇവിടെ കിട്ടിയതിൽ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അതിലൊത്തിരി സന്തോഷം, നന്ദി അറിയിക്കുന്നു. ഇനിയും ഉള്ള ആൾക്കാരോട് ഒക്കെ നിങ്ങളിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർക്ക് അറിയാനുള്ള ഒരു അവസരം കിട്ടുന്നത്. നാഷണലൈസ്ഡ് ബാങ്കാണ്, എല്ലാ സർവീസുകളും നമുക്ക് നൽകാൻ സാധിക്കും. ഈ ഭാഗത്തങ്ങനെ നാഷണലൈസ്ഡ് ബാങ്ക് ഇല്ലായിരുന്നു. അപ്പം ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളിലേക്ക് ഇറങ്ങി വരാനുള്ള വലിയൊരു അവസരവും നിങ്ങൾക്ക് ഞങ്ങളുടെ സേവനങ്ങൾ തരാനുള്ള ഒരു സന്തോഷവും ഞങ്ങൾക്കുണ്ട്. അപ്പം എല്ലാവരും കടന്നു വരിക. പിന്നെ കൊല്ലപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ജലമഹോത്സവം ആദ്യമായിട്ടാണെന്ന് പറഞ്ഞറിയുന്നു. അപ്പൊ അതിലും ഒത്തിരി സന്തോഷം. അതിൻ്റെ ഒരു പാർട്ടാകാൻ സാധിച്ചു. നമ്മുടെ ഇവിടെ നിന്ന് ഇത് തുടങ്ങുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കൊരു ബ്രാൻഡ് നെയിം കിട്ടുവാണ് ഇവിടെ. അപ്പം ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരെയും ഞങ്ങളുടെ ബാങ്കിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും വേണ്ട, വലിയവരെ ചെറുപ്പം അങ്ങനെ ഒന്നുമില്ല, എല്ലാവർക്കും വേണ്ട എല്ലാവിധ സർവീസുകളും എല്ലാവിധ പ്രൊഡക്റ്റുകൾക്കും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഏത് ഏതൊരു സാഹചര്യത്തിലും ആർക്കും കടന്നു വരാം. ഒരു ജനകീയ ബാങ്കാക്കി ഇവിടെയുള്ളവർക്ക് തന്നെയാണ് ഇതിനെ വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളിൽ നിന്ന് നല്ല സേവനം ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ശ്രീ ശ്യാംകുമാർ കൊല്ലപ്പള്ളിയെ ആശംസ അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
കടനാട്ടിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് കടനാടിൽ പതിനഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടക്കുന്ന ജലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ കുട്ടവഞ്ചിയും കയാക്കിങ്ങും ഒക്കെ കൊല്ലപ്പള്ളി എത്തിച്ചേർന്നപ്പോൾ ഇന്നിവിടെ ഒരു സ്വീകരണം കൊടുക്കണമെന്ന് പറഞ്ഞ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടനാട് യൂണിറ്റ് കൊല്ലപ്പള്ളിക്ക് ഒരു ലെറ്റർ തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഈ കാനറ ബാങ്കിന്റെ മുന്നിൽ വെച്ച് തന്നെ നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. കാരണം പുതിയൊരു ബ്രാഞ്ചാണ് കാനറ ബാങ്ക്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അത് വെക്കാൻ നമ്മൾ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കടനാട്ടില് കടനാട് പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ പരിപാടികൾ, അതായത് എല്ലാ വർഷവും വലിയ ജനത്തിരക്കോടുകൂടി വലിയ പരിപാടികൾ നടത്തപ്പെടുന്നതിനൊപ്പം ഈ മേള അല്ല ഈ ജലോത്സവം സംഘടിപ്പിക്കുന്ന സംഘാടകരെ ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കാൻ, അല്ല വിജയമാക്കി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്തച്ചൻ കുറുമ്പുകാട്ട് അവറുകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
വയനാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കുട്ടവഞ്ചിയിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. അത് വളരെ രസകരമായൊരു വിനോദം. അത് കടനാട്ടിൽ നമ്മുടെ മുമ്പിൽ നമുക്ക് പ്രാപ്യമാകുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഐഡിയ ഇവിടെ കൊണ്ടുവിടുന്നുള്ള ഐഡിയ ആര് വെച്ചെങ്കിലും ജോണിയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടത്. ഏതായാലും വളരെ അതായത് വളരെ പ്രശംസിക്കുന്നു ഞാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കടനാട് കടനാടിൻ്റെ ഏറ്റവും നല്ല ഒരു, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ്. ടി എം ജേക്കബ് മന്ത്രിയായിരുന്ന സമയത്ത് ആദ്യത്തെ ചെക്ക് ഡാമാണ്, കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ് ഈ കടനാട് ചെക്ക് ഡാം. ഏതായാലും അന്ന് വളരെ വലിയൊരു ഉദ്ഘാടനമൊക്കെ ഞാൻ ഓർക്കുന്നു നടന്നു. അത് ഇവിടുത്തെ ജനത്തിന് വളരെ പ്രയോജനം കിട്ടിയ ഒരു പരിപാടിയായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് കടനാട് പഞ്ചായത്തിലും സമീപ കേരളത്തിലൊട്ടാകെ ഒരുപാട് ചെക്ക് ഡാമുകൾ ഉണ്ടാവുകയും ഇവിടുത്തെ ജലത്തിൻ്റെ ദൗർലഭ്യം ഒരു ഒരു പരിധിവരെയും കുറയ്ക്കുന്നതിനും നമുക്കറിയാം ഇന്ന് ചെക്ക് ഡാമുകൾ സാധിച്ചിട്ടുണ്ട്. ഇന്ന് അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഒരു ജലോത്സവം, അതായത് കടനാടിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ കടനാട് പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ പ്രാധാന്യമുണ്ട്. ഇത് സംഘടിപ്പിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമ്മൾ നമുക്കറിയാം, നമ്മുടെ ഇവിടെ കൊല്ലപ്പള്ളി യൂണിറ്റിൽ ഇത് ആവശ്യപ്പെട്ടപ്പോൾ, അതായത് ഇങ്ങനെ സ്വീകരണം കൊടുക്കുന്ന ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ എല്ലാവരും സന്തോഷത്തോട് പറഞ്ഞ് നമുക്കിത് വളരെ ഭംഗിയായിട്ട് നടത്തണം എന്ന് പറയുകയുണ്ടായി. ഏതായാലും അത് ഒരുപാട് ആൾക്കാർ നമ്മുടെ വ്യാപാര വ്യവസായമുള്ള ഒരുപാട് ആളുകൾ കമ്മിറ്റിക്കാരിവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ജലോത്സവം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, എല്ലാവർക്കും ഒരു ആസ്വദിക്കുന്ന തരത്തിൽ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നമുക്കറിയാം വെള്ളം കുറവായതുകൊണ്ട് ഒന്ന് താഴെ പോയാലും കുഴപ്പമില്ല, അത് നമുക്ക് നീന്തി കയറാൻ പറ്റും. കുറവല്ലേ? ഏഹ് ആ ഒന്നിനാളും സാരമില്ല, ഒരു മൂന്നാൾ നാലാളൊക്കെ ഉണ്ടെങ്കിൽ വിഷമമുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് എല്ലാവരും കയറുക. അതായത് നമ്മുടെ ഈ ഉദ്യമം നമ്മൾ വിജയിപ്പിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നമസ്കാരം.
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്ക് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കടനാട് ജലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.